എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോക്ക് സ്വാഗതം. നമ്മളെ എന്താ പറയാ, നമ്മളെ കുറ്റിപ്പുറം പാലത്തിന്റെ അവിടെയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടിണ്ടാവും. ഐ ചെങ്ങന്മാരെ, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ഇത് പിന്നെ നമുക്കറിയാം, എല്ലാവർക്കും അറിഞ്ഞ 1949-ലുണ്ടായ നമ്മളെ കുറ്റിപ്പുറത്തിന്റെ എമ്മാരി പാലം മണലാണ്, ഒരാൾക്കും ആവശ്യമില്ല. പക്ഷെ പഠിച്ചോൻ ആംബുലൻസ് പോകുന്നുണ്ട് അല്ലേ? പിന്നെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ പുതിയ പാലം കാണുന്നില്ലല്ലോ, ഇതിന്റെ നേരെ ബാക്കിലാണ് നമ്മളെ പുതിയ പാലം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണണമെങ്കിൽ ഒന്നാൽ പോയേക്കലോ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് നമ്മളെ പൊന്നാനി ഭാഗത്ത് നിന്ന് എന്താ പറയാ എടപ്പാൾക്ക് പോണ സർവീസ് റോഡാണ്, മേൽക്കൂടി പോണ ഫ്ലൈ ഓവർ. അപ്പൊ നമ്മളെ പുഴയ്ക്ക് ചെയ്ത് ഒരുപാട് പാലങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമുക്കറിയാം ഇവിടെ അതിന്റെ പണികളാണ് നടക്കുന്നത്. പിന്നെ നമ്മളെ അവിടെ എട്ടുകാലി തമർത്തി ആടണേ. അപ്പൊ ഇവിടെ നിന്നൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് ഇതിന് എല്ലാം യൂട്ട അടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയി നോക്കും. ഇവിടെ നമുക്ക് കുറ്റിപ്പുറം പാലത്തിന്റെ അവസാന പണികൾ പറഞ്ഞാൽ 3 വർഷം എന്താ കാട്ടി നിങ്ങളെല്ലാം ചോദിക്കണേ. ഇതൊക്കെയാണ് നമ്മളെ NH 66 Ponnani ഭാഗത്ത് ഈ ചെരിഞ്ഞു പോണുണ്ടെങ്കിലേ ഇവിടെ നമ്മളെ സൈഡിലുള്ള ഈ വാളിന്റെ പണിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം അവിടുന്നൊക്കെ നമുക്ക് കാണുമ്പോ തന്നെ അറിയാം പണികൾ ഏകദേശം മുക്കാ ഭാഗോളം തീർന്നിന്. പക്ഷെ ഇവിടുന്നാണ് വണ്ടി ഇനി കയറൂല. അപ്പൊ അങ്ങനെയുള്ള കുറേ പണികളുണ്ട്. നമ്മൾ കണ്ട ലെവൽ ഏകദേശം നമുക്ക് അവിടുന്ന് വരെ ഈ 400 മീറ്ററോളം ഇവിടുത്തെ പണി നടക്കാനുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. പക്ഷെ സിഗ്നൽ വരെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. കണ്ടെങ്കിൽ ഇത് ഇന്ന് കോൺക്രീറ്റ് നടക്കാനുള്ളതാണ്. അതായത് നമ്മളെ മിനി പമ്പ അമ്പലമാണ്. അപ്പൊ ഇങ്ങനെ വിക്രത നല്ല ഉച്ചയ്ക്ക് ഉണ്ടെങ്കിലേ അപ്പൊ നമ്മളെ പാലങ്ങൾ തമ്മിൽ പാലും മണ്ണും കൂട്ടിമുട്ടുന്ന പാകത്ത് ഇപ്പൊ എന്താ പറയാ കോൺക്രീറ്റ് ചെയ്യണ ഭാഗമുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടി ജേസി നിർത്തിയത്. കോൺക്രീറ്റ് ഏകദേശം മുക്കാ ഭാഗം കഴിഞ്ഞിരിക്കണേ. അപ്പൊ അടിയത്തെ വിശേഷങ്ങളാണ് ഇനി കണ്ടിക്കാണ്ട് നമുക്ക് നേരെ മുകൾക്കാണ് പോയി നോക്കാം. നമ്മളെ പഴയ പാലം കണ്ടില്ലേ നിങ്ങളെ? അടിക്ക് വന്നപ്പോഴുള്ള അവസ്ഥയാണ് നമ്മൾ 1948-49 കാലഘട്ടത്തിൽ. അപ്പൊ നമ്മൾ ഈ പൈലിങ് ചെയ്ത് കണ്ടെങ്കിൽ ഇതിന്റെ ഈ മണലിന്റെ ഏകദേശം നമ്മളൊരു 3 മീറ്ററോളം ഹൈറ്റിലാണ് നമ്മളെ പൈലിങ് നമ്മൾ അടി ആദ്യം ചെയ്തിരുന്നല്ലോ നമ്മൾ 6 കുറ്റി, അതിന് ശേഷമാണ് നമ്മൾ കോൺക്രീറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും ഭാഗം നമ്മളെ മണൽ താന്നു പോയതാ. അപ്പൊ ഈ പുതിയ പാലത്തിന്റെ അടിയത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാലേ ഇപ്പൊ ഇതെന്താ ചെയ്യാ, രണ്ട് പാലം കൂടി ഒരുമിച്ചായതുകൊണ്ട് കാണാൻ നല്ല മൊഞ്ചാ. മീനൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ആ പേരും പറഞ്ഞിട്ട് വരണ നല്ല നട്ടുച്ച നേരത്താണ്, ഭയങ്കര വെയിലാ. പിന്നെ എന്താ ഏകദേശം നമുക്ക് സിഗ്നലിന്റെ അടുക്കൊക്കെ നല്ല പണി കഴിഞ്ഞാൽ അപ്പൊ മുകൾക്ക് ഫുള്ളായിട്ട് പോണം. ആദ്യം അടിയത്തെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് മതിയില്ല മുകൾക്ക് പോകണ്ടി. കണ്ടെങ്കിലേ നമ്മൾ പോയിന്റ് ചാരിയിട്ടുള്ള മതില് ഭിത്തി കെട്ടിക്കണ്ട കോൺക്രീറ്റില്. ഇവിടെ നമ്മൾ ഇന്നലെ മറ്റേ ലോറി 2 ദിവസം മുന്നേ വീണീന്നല്ലോ, ആ കരിങ്കല്ലിറക്കാൻ വന്നതിന് ശേഷം ആ പെയിന്റിംഗ് ഒക്കെ ഫുള്ള് കഴിഞ്ഞിങ്ങനെ ഏകദേശം പെയിന്റിങ്ങിന്റെ എല്ലാ വട്ടങ്ങളും കഴിഞ്ഞിങ്ങനെ. പിന്നെ നമ്മളെ മിനി പമ്പിന്റെ ഭാഗത്ത് പോകണമെങ്കിൽ ഫുള്ള് കഴിഞ്ഞിങ്ങനെ. പിന്നെ കുറെ കമ്പികളൊക്കെ ഉണ്ടായിരുന്നല്ലോ പുഴയില്, ഒക്കെ താന്നു പോയാ അണ്ണങ്ങളെ. പക്ഷെ നമ്മളെ കോണിയൊന്നും എടുത്തു കൊണ്ടുപോയിട്ടില്ല കേട്ടാ. പഴയ പാലം പുതിയ പാലം കൂടി ഒരു 5 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് മേലേക്ക് നോക്കുമ്പോ കാണാം ഏകദേശം. പക്ഷെ നല്ല ചോർക്കുണ്ട് കേട്ടാ. പക്ഷെ വെള്ളം വളരെ കുറവാണ്. നമ്മൾ ആ ഒരു പൈലിങ് ചെയ്തിട്ട് നമ്മൾ ഒഴിവാക്കിയ ഭാഗം ഉണ്ടല്ലോ, മരം കണ്ടിട്ടേ ആ ഭാഗമാണ് ആ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഇങ്ങനെ കടന്നിട്ട് കണ്ടെങ്കിലേ ഫുള്ള് പണികള്.
സെറ്റാണെന്ന് പറഞ്ഞാൽ സെറ്റാ, പക്ക സെറ്റാ. കാണുന്നുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഇനി ചൂണ്ടലേരുണ്ട് ഇതിന്റെ അടിയിൽ അടിയിൽ അടിയിൽ. എന്തായാലും അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കണില്ല. പിന്നെ മണൽ അത്രയും തോനെയാണ്, ഒന്നും പറയാനില്ല. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടില്ലേ? ഇനി നമ്മളിവിടുന്ന് ഇങ്ങനെ മുകൾക്കൊന്ന് പോയി നോക്കാം. ഏകദേശം നമ്മളവിടുന്ന് ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇങ്ങനെ കണ്ടില്ലേ നിങ്ങള്, ഏകദേശം 3 മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളെ ഈ റോഡ് മാറ്റി യാതൊരു ബന്ധമില്ല. ഇത് ഇനി കുറ്റിപ്പുറം ടൗണിക്കോ ഇവിടേക്കൊക്കെ പോകാനുള്ളതായിട്ട് പ്രത്യേകമായിട്ട് മാറ്റിയെടുക്കട്ടാ. അത്രയും ഒഴിഞ്ഞു പോയി. നിങ്ങൾ കണ്ടെങ്കിൽ അവസാനമായിട്ട് നമ്മൾ ഫൈനൽ പണിയാണ് ഇപ്പൊ കുറ്റിപ്പുറം സിഗ്നലിന്റെ ഭാഗത്ത് നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ട് സൈഡും ഏകദേശം പണി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ ഏകദേശം ഇവിടെയും വളാഞ്ചേരി ഏകദേശം കുറച്ച് കുറച്ച് പണികളുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ കോട്ടക്കലും കുറച്ച് പണികൾ. ഇപ്പൊ അടുത്ത മാസം ഏകദേശം ഓപ്പൺ ആവുന്ന തോന്നുന്നു ഈ ഭാഗങ്ങളൊക്കെ. നല്ല അസല് പണിയാണ് നടക്കണത്. അപ്പൊ നമ്മളേ നല്ല ഇവിടെ ഒരുപാട് തെരുവോര കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടാ. അപ്പൊ ഈ കുറച്ച് കച്ചവടങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ ഇനി നല്ല ഉഷാറിൽ നോക്കി ഇവിടെ സീറ്റ് ലൈറ്റും ഫുട് പാത്തും മറ്റേ ജോഗിങ് ഇതൊക്കെ എക്സസൈസ് ഒക്കെ കൊടുക്കട്ടെ. അത്രയും സ്ഥലം നമ്മളിവിടെ ഫ്രീയാ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മൾ സിഗ്നൽ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ പോലീസ് സേവന്മാരുണ്ടായിരുന്നു കുറച്ച് മുന്നേ, ഇപ്പൊ കാണാനില്ല. അല്ലെങ്കിൽ ഇവിടെ നല്ല ഹൈറ്റ്. അപ്പൊ സിഗ്നലിന്റെ അവിടെ എത്തി. സിഗ്നലിന്റെ അണ്ടർപാസ് അവിടുന്ന് എന്താ പറയാ, അണ്ടർപാസിന്റെ ഇവിടുന്ന് വലത്തേക്ക് പോയാലാണ് കുറ്റിപ്പുറം ടൗണിലേക്ക് പോവാ. പിന്നെ നമ്മൾ നേരെ പോകണം വളാഞ്ചേരി ഭാഗത്തേക്ക്. ഇത് പണ്ടേ കഴിഞ്ഞതാണ് നമ്മളെ ഫ്ലൈ ഓവറിന്റെ പണികളും കാര്യങ്ങളും. അപ്പൊ ഇവിടുന്ന് യൂട്ടാൻ തിരിഞ്ഞ് കാണിച്ചാൽ മുകളിൽ നടക്കുന്ന പണികളൊന്ന് കാണിയാക്കി വണ്ടിട്ട് കയറാൻ പറ്റുമെങ്കിൽ പോവും. യാ ഹുദാ, എന്തായാലും അബീബി ഗാമത്തെ അബി വർക്ക്ഷോപ്പ് എന്നൊക്കെ പറയില്ലേ. പിന്നെ ഇതാണ് ഇപ്പൊ നമ്മളെ സ്വന്തം സിഗ്നലിന്റെ ഭാഗമാണിത്. സിഗ്നലിന്റെ ഭാഗത്ത് നമ്മൾ ഇത് മുകൾക്കൊന്ന് കയറണമെങ്കിൽ നമ്മൾ ഇങ്ങനെ യൂട്ടടിച്ച് തരാം. ഇതിപ്പോ നേരെ നമ്മളെന്താ പറയാ, നമ്മളെ ഇവിടേക്ക് പോയില്ലേ, തിരുനാവായ റോഡ് പോണ പഴയ റോഡുണ്ടായില്ല, അതിനാ റോഡിനുള്ള സർവീസ് റോഡിന്റെ പണിയാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കേറി നോക്കാം, ആ മേലേക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കാം. ഇവിടെ വെയിലാണ്. അപ്പൊ നിങ്ങൾ ആ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് നേരെ ഇടത്തേക്കിട്ട് തിരിഞ്ഞാൽ കാണാൻ ഇതാ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന് തൊട്ട് മീതെയാണ് നമുക്ക് ഇവിടെ ഉള്ള എക്സിറ്റ് ഉണ്ടല്ലോ, എക്സിറ്റ് വരുന്ന സ്ഥലം. ആയ് കണ്ടില്ലേ നിങ്ങള്, ഇതാണ് നമ്മളെ ഫ്ലൈ ഓവർമക്ക് കേറുന്ന എക്സിറ്റ് സ്ഥലം. ഇനി കണ്ടില്ല പറയണ്ട. അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്ക് ഇങ്ങനെ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഇത്, കുറ്റിപ്പുറം ഭാഗത്തേക്ക് ഇറങ്ങുന്ന. അതിന്റെ ഇവിടെ നല്ല ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കാണാൻ വന്നതാണ്. നമ്മളെ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ഫ്ലൈ ഓവറിന്റെ അവിടെ നിന്നുള്ള ടാറിങ് ഉഷാറായിട്ട് നടക്കണം. അപ്പൊ രണ്ട് ലൈനിന്റെ ഫുള്ള് Bappus world, Bappus world.
चैनल कौन सा है? बाबूस।
ആ റോഡ് കാ വീഡിയോ പൂരാ. കണ്ടെങ്കിൽ കോൺക്രീറ്റ് നടക്കണേ ഫുള്ള്.
लोग आएगा ना?
ആ ജാജി രാത്രി. ആ കണ്ടങ്ങളെ എന്താ സെറ്റപ്പില്ല. ഒരു ചോദിച്ചാ കോൺസാ ചാനൽ പാവം കണ്ടങ്ങളെ ഒരു വള്ളക്കുപ്പേര് നടക്കണേ അല്ലേ. എന്താ മക്കളെ, ഇതൊക്കെ ഫുള്ള് പണികൾ ഏകദേശം ഇപ്പൊ തീരും. ഏത് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, നമ്മള് ഇത് നമ്മളെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറാണ് ആ കാണുന്നത്. ആ ഭാഗത്തുനിന്ന് നമ്മളിപ്പോ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോ നമ്മളെ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് നേരെ ഇടത്തെ സൈഡിൽ ഇറങ്ങണ കണ്ടങ്ങളെ എക്സിറ്റ്.
ഇതിനാണ് ഇറങ്ങിയ കുറ്റിപ്പുറത്ത് ഇറങ്ങുക. ഇനിയിപ്പോ എവിടെ ചാട്ട് ഇറക്കുള്ളൂ എന്നൊക്കെ ചോദിച്ചവർക്കുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മൾ ഊടുപാത്തുകൾ കുറച്ച് നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി സ്ഥലമുണ്ട്. പിന്നെ നമ്മളെ തീരദേശപാത എന്ന് പറഞ്ഞാൽ ഇപ്പൊ മഴ എന്താ പറയാ, പോയിന്റ് ഉള്ളിൽ പോണ റോഡുണ്ട്. ഞങ്ങള് ഏയ് ജർക്കിങ് ചെയ്ത അമ്മിക്കുട്ടിയെ ജർക്കിങ് ചെയ്ത് നോക്കിയില്ലേ, എന്താ തമ്മിലേ. ഉണ്ടെങ്കില് നമ്മളെ ആ സിഗ്നലിന്റെ അവിടെ അണ്ടർപാസിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആണ്ട് നമ്മളെ കട്ടന്റെ വർക്കുകൾ നടക്കാണ്ട്. ഇപ്പൊ കുറ്റിപ്പുറം ഭാഗത്തേക്ക് ഇവിടെ ആണ്ട് പോണ ഭാഗമാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വല്ല യാത്ര തിരിഞ്ഞു നോക്കുക. അങ്ങനെ ഇന്റർലോക്ക് ഏകദേശം ഒരു 5-6 മീറ്ററിലെല്ലാം 6 മീറ്ററോളം പൊന്താണ്ട്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇത്രയും ഭാഗത്തിന്റെ പണികൾ ഇനി നടക്കാനാ മക്കളെ. ഇവിടെ കുറ്റിപ്പുറം ഭാഗത്ത് നിങ്ങള് ചില നമ്മളെ തമ്പിലയിലൊക്കെ കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഭയങ്കര തള്ളാണല്ലോ എന്ന്. തള്ളല്ല, ഫ്ലൈ ഓവർ പൊന്തി പോണ ഭാഗമാണിത്. അങ്ങനെ കോൺക്രീറ്റിന്റെ രണ്ട് വാളയും. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പൊന്തിയിട്ട് വേണം ഇതങ്ങനെ കണ്ടാ എന്തോ സംഭവം. ഇത്രയും മണ്ണിട്ട് ഇപ്പൊ പൊന്തിച്ചിങ്ങനെ 4 മീറ്റർ. അവിടെ നല്ല വെയിലാണ്, നോക്കിയിട്ടേ കാര്യമില്ല. ഇത് നമ്മളെ പഴയ എന്താ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമാണ്. റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുള്ള സൈഡിലെ വാളുണ്ടല്ലോ, നമ്മളെ ഇവിടുന്ന് വരുന്ന വാളാണ് ഇത്. കണ്ടങ്ങനെ ഇതരോ നമ്മളെ ഈ നമ്മളെ തിരുനാവായ റോട്ടിക്ക് വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നിന്നുള്ള ഭാഗമാണ് ഈ കാണുന്നത്, ഈ വാളിന്റെ ഈ ഭാഗം. ഇവിടെ ഇത് ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്ന സാധനം സർവീസ് റോഡ് പോണേ. എന്താ സംഭവം അല്ലേ? ഇതിന്റെ അപ്പുറമാണ് നമ്മളെ ആക്കണേ സിഗ്നലിന്റെ അവിടുന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ കുറ്റിപ്പുറത്തേക്ക് ഇറങ്ങണ എക്സിറ്റ് കഴിഞ്ഞിട്ട് നേരെ തിരുനാവായ റോട്ടിക്ക് പോണ സർവീസ് റോഡിന്റെ ഭാഗമാണിത്. ഇവിടേക്ക് ഏകദേശം മുക്കാ ഭാഗത്തിന്റെ അടുത്ത് എത്തിക്കണം. അത് പിന്നെ കുറ്റിപ്പുറം ഭാഗത്ത് ഇപ്പൊ അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ഇത് വെമ്പം എന്തോ ഒരു ഹോട്ടലൊക്കെ ആയിരുന്നേ. ഇപ്പൊ എന്താണെന്ന് അറിയില്ല. ഇപ്പൊ ഏകദേശം ഇവിടുന്ന് 3 മീറ്ററിലേറെ ഇപ്പൊ ഇത് പൊന്തിക്കണേ. അതാ മറ്റേ നമ്മളെ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് തന്നെ ഭാഗാട്ടാ. അതുകൊണ്ട് ഈ സിഗ്നലിന്റെ ഇവിടേക്ക് എന്തൊക്കെ നടക്കാണ്ടെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പൊ ആൾക്കാർ നമ്മളെ ഉദ്ഘാടനം തള്ളുന്നൊക്കെ പറഞ്ഞാൽ എന്താ തമാശ തന്നെ, ബുദ്ധിയാത്താണ്, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് വരുന്ന പെയ്വാണ്. പക്ഷെ ഇതൊക്കെയാണ് അവസ്ഥകൾ. പിന്നെ അവിടെ എന്താ പാടം നിരത്തണേ ആണെങ്കിൽ ഇവിടുന്ന് നമ്മള് എന്താ പറയാ, നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് കൂടി ഇങ്ങനെ നമ്മള് നേരെ പോണത് നമ്മളെ ആശുപത്രി പടി ഉണ്ടല്ലോ, ആശുപത്രി പടി റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് എന്താ പണി നടക്കുന്ന നോക്കാം. നമ്മള് കുറച്ചാണ് പോയി നോക്കാം. പക്ഷെ ഇതിപ്പോ എന്താ പറയാ, നമ്മളിങ്ങനെ കാണുമ്പോൾ ഈ ഡ്രോണിൽ പോകുമ്പോ ചിലപ്പോ അത്ര വിശേഷമായിട്ട് ഈ അടിയുടെ ഭാഗം കാണൂല. പക്ഷെ ഈ ഡ്രോണിന്റെ അത്ര ചൊറുക്കിലാണെങ്കിൽ നമ്മൾ അടിയിൽ നിന്ന് വീഡിയോ എടുക്കുന്നതും കാണൂല. അപ്പൊ അങ്ങനെ രണ്ട് പ്രത്യേകതകളുണ്ട് ഈ നമ്മളെ വീഡിയോസ് ആൾക്ക്. സത്യല്ലേ? അത് എന്താ ചെയ്യാ, അതാണ് അതിന്റെ വിധി. അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടക്കണം.
ഇവിടെ നമ്മളിങ്ങനെ കടന്ന് സൈഡിൽ കൂടി ഇങ്ങനെ കയറി നമ്മളെ മറ്റെന്താ പറയാ, നമ്മളെ ഇതിന്റെ റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് ആ വാളാക്കണ ഇതൊക്കെയാണ് നമ്മളെ kuttippuram മേൽപ്പാലം കണ്ടില്ലേ? അപ്പൊ ഇവിടെ നമുക്ക് കോൺക്രീറ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇതിന്റെ മേലേക്ക് കോണി വെച്ച് കയറേണ്ടി വരും. വല്ലാത്ത ജാതി അല്ലേ ഇതെങ്ങനെ? ഇവിടെ അത്യാവശ്യം മുട്ടാണ്ട് മക്കളെ, ഒരു സംഖ്യക്ക് അപ്രോച്ച് റോഡിന്റെ മുട്ടാണ്ട്. ഇവിടെ ഇത് കണ്ടങ്ങള് ഇവിടുത്തെ ഇത് ഇതാക്കണ തിരുനാവായ റോഡാണ്. ആ അടി കൂടി കടന്നു പോകുന്നുണ്ടാ. അങ്ങനെ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പക്ഷെ ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുള്ളൂ, നമ്മളെ മുട്ടുകളൊന്നും എടുത്തിട്ടില്ല തൽക്കാലികം. അതാണ്. പക്ഷെ നമ്മൾ പാലത്തുമ്പിൽ വണ്ടി നിർത്തുന്നത് സേഫ്റ്റി അല്ല. അപ്പൊ നമ്മൾ വല്ല ഇവിടുന്ന് വിട്ടു നോക്കാം. ഏകദേശം റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഒരുപാട് ടൈമിങ് എടുത്തിങ്ങനെ പണി നടക്കാൻ. എന്താ പറയാ, അത് അവരൊക്കെ ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കേന്ദ്രത്തിനോ. പക്ഷെ ആ സാധനം എന്താന്ന് എനിക്ക് അറിയില്ല ട്ടാ. അവിടെ കണ്ടെങ്കിൽ ഒരു വെറൈറ്റി സാധനം വരണേ, അതിപ്പോ എന്ത് സംഭവം? അതിങ്ങനെ മറ്റേ ഇതുണ്ടാക്കുക, പ്ലാറ്റ്ഫോമിന്റെ പുതിയ മോഡൽ തന്നെ ഉണ്ടാക്കുക. ഈ ട്രെയിൻ ഇല്ലല്ലോ. ഈ സാധനം എന്താ നിക്കോ അള്ളാഹു ഒരു ഐഡിയ കിട്ടി. നമ്മളെ പാലത്തിന്റെ പൈലിങ് കഴിഞ്ഞ് നല്ല വീർ ക്യാപ്പ് പൊന്തിക്കണ്. അപ്പൊ അതിന്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ ഇവിടുന്നാണ് തീരെ പണിയെടുക്കാത്ത ഭാഗമാണ്. ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. എവിടെ അറിയോ? നമ്മളെ ആശുപത്രി പടി അവിടുന്ന് ഒരു ഐഡിയ കിട്ടും. ഈ വീഡിയോ ഇങ്ങനെ ലോങ് വീഡിയോ ആണ്. ഇത് വളാഞ്ചേരി വരെ പോവും. എത്ര മിനിറ്റ് ഉണ്ടാവും അറിയില്ല. അപ്പൊ എന്താ അറിയോ, ഇത് ഞാനത് പാർട്ട് പാർട്ടായിട്ട് കാരണം ചിലപ്പോ 2 വീഡിയോ 3 വീഡിയോ ആയിട്ട് തരും. എന്താ എനിക്ക് 14-20 മിനിറ്റിനുള്ളിലുള്ള വീഡിയോ എടുത്താൽ എന്റെ നെറ്റിന്ന് 1.5 GB നെറ്റിന്ന് കയറുള്ളൂ. അപ്പൊ ഞാൻ എന്താ പറയാ, നമ്മളെ നാട്ടിൽ എന്താ പറയാ, നമ്മള് നയനമനോഹരമായ ദിവസങ്ങൾ പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ കൂടി പോകുമ്പോഴേ പൊട്ടത്തരായാലും വെള്ളിത്തരായാലും നമ്മളെന്താ നമ്മൾ കണ്ണിൽ കാണുന്നതാണ് പറയണത്. അല്ലാതെ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ പെരി പോയിട്ട് നല്ല അടച്ച റൂമിൽ പോയിട്ട് വോയിസ് കൊടുക്കില്ല. കണ്ടെങ്കില് നട്ടുച്ച എന്ന് പറഞ്ഞാൽ എന്റെ കാളാപത്തറിന്റെ ചാകര ഇവിടുന്നാണ്ട് ഔട്ട്ലൈറ്റ് അടിക്ക് ഇറങ്ങിയിട്ട് വിവരം അറിയും. ഇവിടെ നമ്മളെ വേസ്റ്റ് കോൺക്രീറ്റ് ഒരുപാട് വണ്ടികൾ കൊടുത്തിട്ടിരുന്ന ഭാഗം. അപ്പൊ അതാണ് നിങ്ങൾ എന്താ പറയുക, ഇത്രയും കാലം ഇവിടുന്ന് നമ്മൾ മൊത്തത്തിൽ ഒറ്റ വീഡിയോ പോകുമ്പോഴേ ഏകദേശം ഒരു 100 മിനിറ്റിലേറെ ഉണ്ടാവും. അപ്പൊ നമ്മൾ കുറച്ച് നമ്മൾ സിഗ്നലിന്റെ മറ്റേ ഇവിടേക്ക് ഒന്ന് പോയേക്കാം, അണ്ടർപാസിന്റെ അടിക്ക് ഒന്ന് പോയേക്കണ്ടേ ആശുപത്രി വഴിന്റെ. അപ്പൊ നമ്മൾ ഏകദേശം ആശുപത്രി വഴിന്റെ അകത്ത് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാ ഐടാ പൊളിച്ച് മോനെ. കണ്ടങ്ങളെ ആശുപത്രി പടി ഓവർപാസ് ആണിത്. അപ്പൊ സർവീസ് റോഡ് ഇപ്പൊ എല്ലാവരും നിലവിൽ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോ ഇതിന്റെ നേരെ ഓവർപാസിനെ കട്ട് ചെയ്താൽ ഇവിടെ നമ്മള് ഇവിടെ എന്താ പറയാ, പേടിപ്പിച്ചല്ലേ ചെങ്ങായിയേ, മനുഷ്യൻ പേടിച്ചൂലേ.
അതിന് നേരെ ഓവർപാസിനാണ് കട്ട് ചെയ്താൽ അവിടെ മറ്റേ പോലീസ് സ്റ്റേഷൻ ഉണ്ട് kuttippuram. പിന്നെ മറ്റേ അവിടെ ഒരു ഹോസ്പിറ്റലും ഉണ്ട്. അങ്ങനെ ഈ ആശുപത്രി പടി വന്നിട്ടുണ്ടാകാം. ഇവിടുന്ന് ആണ്ട് നടുവില് ഡിവൈഡറിന്റെ വർക്കാണ് നടക്കാനുള്ളത്. ഡിവൈഡർ ഇവിടുന്നാണ്ട് റബ്ബറൈസ് ഇവിടുന്ന് തുടങ്ങുകയാണ്. ആശുപത്രി പടി മുതലാണ് തുടങ്ങുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോണ ഒരു ലോകം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇവിടെ നമ്മളെ ഡിവൈഡർ മറ്റേ എന്താ പറയാ ഇതിന്റെയൊക്കെ പണി കഴിഞ്ഞിട്ടാ. ഇത് ഈ ചെറിയ ഡ്രെയിനേജ് ആണ്. ഇതിന്റെ പെയിന്റിങ് വരെ കഴിഞ്ഞിക്കണേ. ഞാൻ അതാണ് ഈ പറഞ്ഞത്, ഈ വീഡിയോ ഞാൻ ഇങ്ങനെ നീണ്ട വീഡിയോ ആണ്. എന്തായാലും ഞാൻ ഇവിടെ വന്നതല്ലേ, അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഒറ്റ വീഡിയോ ആക്കി ചെയ്തിട്ട് അത് 3 പാർട്ടോ 2 പാർട്ടോ ആക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇത് എവിടെ നിർത്താന്ന് പറയാൻ പറ്റില്ല. ഒരു വീഡിയോന്റെ ബാക്കി കാണാൻ താല്പര്യമുള്ളതിൽ നാളെ അതേ സമയത്ത് നോക്കിയാൽ ആ വീഡിയോ കറക്റ്റ് അവിടെ ഉണ്ടാവും. അങ്ങനെ പല പഴയ നമ്മളെന്താ പറയാ പള്ളി, അതിൻ്റെ അടുത്തൊരു മക്ബറൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇവിടെ നമ്മളെ ക്രിസ്ത്യൻ ചർച്ച് ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്ന ഭാഗമാണ്. ഇപ്പൊ നമ്മളെ ഒലിവ് ഓഡിറ്റോറിയത്തിന്റെ കാണ്ട് എത്തണുള്ളൂ. പക്ഷെ ഇവിടുന്നാണ്ട് നടുവില് ഡിവൈഡറിന്റെ പണികളാണ് ഇനി നടക്കാനുള്ളത്. ഇപ്പൊ നമ്മള് കുറച്ചും കൂടി ഇങ്ങനെ നടുവ് കുടിച്ചാൽ അറിയാം, ഡബറൈസ് ചെയ്തിരിക്കുന്ന രണ്ട് സൈഡും കണ്ടാ. ഇവിടുന്നാണ്ട് ഡിവൈഡറിന്റെ ഇത് വരെ കഴിഞ്ഞിരിക്കണത് പെയിന്റിങ്. ഈ വെള്ളം കറുപ്പ് നല്ല രസമുണ്ട്. നമ്മളെ സീബ്ര ലൈന് പിന്നെ പള്ളിയമ്മ പുതിയതായിട്ട് ഇനി എന്താ പള്ളീനെ പെയിന്റിങ്ങാ എന്താ നടന്നുകൊണ്ടിരിക്കണേ കാണുന്നുണ്ടെങ്കില്. അപ്പൊ ഏകദേശം നമ്മളിങ്ങനെ ഈ റോട്ടിന് തമാശയും പറഞ്ഞിക്കാണ് ഇങ്ങനെ പോവാണ്. അപ്പൊ ആ പള്ളി എങ്ങനെ കഴിഞ്ഞ് പള്ളിക്കൽ ബസാർ ഇതാ നെയിം ബോർഡ് വരാനുള്ളതാണ്. ഇത് നമ്മളെ ഓരോ ഫ്ലൈ ഓവർ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും ഓരോ ഭാഗത്തുള്ള നെയിം ബോർഡുകൾ കൊടുക്കണം. പിന്നെ സീറ്റ് ലൈറ്റ് ഇത് ഒറ്റ ഒന്ന് ഫിറ്റ് ചെയ്തിട്ടില്ല. രണ്ട് സൈഡിലും ഒറ്റ സീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല. ഇത് മൊത്തത്തിൽ ഇതുവരെ നമ്മൾ 3 വർഷം 4 മാസമായി നമ്മൾ പണി തുടങ്ങിയിട്ട്, എന്റെ ചാനൽ തുടങ്ങിയിട്ട് അത്ര മാസമായി. അപ്പൊ അത് കൂട്ടിയൊക്കെ കറക്റ്റാണ്. അപ്പൊ അതിനനുസരിച്ചാണ് കണ്ടാ മേലെ എന്താ പറയാ നമ്മളെ സർവീസ് റോഡിന്റെ മേലെ വാരിക്കേണ്ട പണികളൊക്കെ കഴിഞ്ഞിക്കണേ. ഒന്നാമത്തെ തൊണ്ടിയിൽ തീരെ വെള്ളമില്ല. സംസാരമൊക്കെ എന്തൊക്കെ ഇങ്ങനെ അതിന് ഇനി ഇവിടുന്ന് കടകളും കാര്യങ്ങളൊന്നും കിട്ടാൻ ചാൻസ് കുറവാ. നമ്മൾ മൂടാലിലൊക്കെ എത്തണം, എന്നാലേ പിന്നെ നമുക്ക് അതിന്റെ ഒരു ഇത് കിട്ടും. ഇവിടെ കുറച്ച് ഭാഗം ഇടിഞ്ഞു പോയി. അവിടെ നല്ല പിന്നെ നല്ല അടിപൊളി കോൺക്രീറ്റ് ഒക്കെ കൊടുത്ത് ഇതാ ഇവിടുന്ന് ആണ്ട് സീറ്റ് ലൈറ്റ് പണികളൊക്കെ കഴിഞ്ഞ ഒരു വെറുതെ സർച്ചിന് സ്റ്റോണ്. ഇത് പിന്നെ ഈ പള്ളി കണ്ട് കഴിഞ്ഞേക്ക് ചെറിയ ഇത് എന്താ പറയാ ഒലീവ് ഓഡിറ്റോറിയത്തിന്റെ ആ പെട്രോൾ പമ്പിന്റെ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇവിടെ നമ്മളൊരു മുസ്തഫ നമ്മള് ചങ്കുണ്ടായിരുന്നു പ്രവാസി. പിന്നെ ഈ ക്യാമറ ഉണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. അത് റോട്ടിൽ നടക്കുന്ന വേറെ എന്തൊക്കെയാ അപകടങ്ങളൊക്കെ നോക്കാനാന്ന് പറയാം. അള്ളാഹു ആയാലും സീറ്റ് ലൈറ്റ് നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഓടി ഓടിയും കത്തിയിട്ടൊന്നും ചെയ്യട്ടെ. ഇനിയിപ്പോ അതാരും കത്തിക്കണമെന്ന് വിചാരിക്കണ്ട. നട്ടുച്ചക്ക് ഈ ബസ് സ്റ്റോപ്പ് കണ്ടെങ്കിൽ ഏതാ ചോർക്കുള്ള ബസ് സ്റ്റോപ്പ്, പാവം ഡ്രൈവർമാർ തമാശ പറഞ്ഞിരിക്കണേ. അപ്പൊ നമ്മൾ നടു കൂടി ഇങ്ങനെ പിടിക്കണ കതി കൂടിയാണ് നമ്മൾ നേരെ നമ്മൾ പമ്പിന്റെ സൈഡിൽ കൂടി നമ്മൾ ഡിവൈഡർ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടെങ്കിൽ ഇവിടെ വേറെ HP pump അവിടെ വരുന്നുണ്ട്. നമ്മൾ പഴയ പെട്രോൾ പമ്പാ. Petrol pump.